ചേരുരാൽ higher secondary സ്കൂളിലെ 1993 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ സ്കൂളിന് നിർമ്മിച്ചു നൽകിയ മയ്യേരി മുഹമ്മദ് മാസ്റ്റർ സ്മാരക പ്രവേശന കവാടത്തിന്റെ സമർപ്പണം നടന്നു. കുറുക്കോളി മൊയ്തീൻ MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കവാടത്തിന്റെ സമർപ്പണം തിരൂർ മണ്ഡലം MLA Kurukkoli Moideen നിർവഹിച്ചു. സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകിയ സ്നേഹ കവാടം സമൂഹത്തിന് മാതൃകയാണെന്ന് MLA പറഞ്ഞു.
ഈ സ്കൂളിൻ്റെ മുൻപിൽ എന്തുകൊണ്ടും നിങ്ങളെ ഓർക്കാൻ, നിങ്ങളെ ബാച്ചിനെ ഓർക്കാൻ പര്യാപ്തമായ ഒരു നിർമ്മാണമാണ് നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അത് ഗാംഭീര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുക്കാൻ ഞാൻ നിങ്ങളുടെ ബാച്ചിലെ എല്ലാ ആളുകളെയും, ഒത്തുകൂടിയ മുഴുവൻ ആളുകളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ടി ഉബൈദ് അനന്താവൂർ അധ്യക്ഷനായി.
ചില തിരുത്തലുകൾ തുടങ്ങുന്നത് പുരോഗതിയിൽ നിന്നാവണം. ഒരു കവാടം അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ചുറ്റുവട്ടങ്ങൾ നന്നാകുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാൻ തയ്യാറാവാറുണ്ട്. പെയിൻ്റ് അടിക്കുന്നതോടൊപ്പം നമ്മളതിൻ്റെ വാതിലുകൾ മാറ്റാൻ തയ്യാറാണ്. ചിലപ്പോൾ അങ്ങനെ മാറ്റി മാറ്റി നമ്മുടെ വീടിൻ്റെ ഒരു വലിയ ഘട്ടങ്ങൾ തന്നെ മാറും. ഇതൊരു മാറ്റത്തിന് തുടക്കമാണ്. ചേരുലാൽ സ്കൂളിലെ കവാടം സ്കൂളിൻ്റെ മാറ്റത്തിന് തുടക്കമാണ് എന്ന് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സംഘാടക സമിതി കൺവീനർ ഷഫീർ വെട്ടൻ ആമുഖ ഭാഷണവും നിർവഹിച്ചു. പരിപാടിയിൽ വെച്ച് സ്കൂളിലെ ആദ്യ 10-ാം ക്ലാസ് ബാച്ചിലെ വിജയി തെയ്യമ്പാട്ടിൽ മുഹമ്മദ് മാസ്റ്ററെ ആദരിച്ചു. പ്രധാനാധ്യാപകൻ CP Sahadevan, management അംഗം ഷാനവാസ് മയ്യേരി, പ്രിൻസിപ്പൽ ടി നിഷാദ്, PTA president Haris Parakkadan, മുൻ പ്രധാനാധ്യാപകരായ K Vatsala, VP Kasim, AP Hussain, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അംഗങ്ങളായ ഡോക്ടർ AK Abdul Hameed, Sulaiman Melpathur തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.